നിങ്ങൾ വിശ്വസിക്കുന്ന എന്റെ സമുദായത്തിനോട് എനിക്കുള്ളൊരു മെസ്സേജാണ്. എനിക്ക് റസൂലുള്ളാഹിന്റെ മുമ്പ് വന്ന പ്രവാചകന്മാരെ അനുസരിച്ച് പോകുന്നവനാണ് യഥാർത്ഥ ഇസ്ലാം. അപ്പോൾ നമ്മുടെ പ്രവാചകൻ തന്നെയാണ്
Helt avhengig av på helt avhengig av
രാമൻ എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കണം. പിന്നെ മന്ദിരത്തിൽ നിന്ന് വന്ന രാമന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ കല്ലുമായിട്ട് വന്ന പിന്നെ സന്യാസിമാർ അവിടെ രാമന്റെ വനവാസ കാലത്ത് രാമൻ ചിത്രകൂട്ടിൽ ഇരുന്നു എന്നാണ് പറയുന്നത്. ആ ഓർമ്മയ്ക്കായിട്ട് അവിടെ അതുപോലെ രാമനെ അന്ന് കണ്ടിരുന്നവരുടെ പിൻതലമുറക്കാരാണ് ആ സന്യാസിമാർ. അപ്പോൾ അവർ ഇന്ത്യ ഒട്ടുക്കും ഇതിന്റെ സന്ദേശങ്ങൾ എത്തിക്കുകയാണ്. Democracy, Rama is the figure of democracy എന്നുള്ള ഒരു മെസ്സേജ്, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, എല്ലാ പിന്നെ രാഷ്ട്രനീതി, ധർമ്മം എല്ലാത്തിന്റെയും മെസ്സേജുമായിട്ടാണ് ഈ സന്യാസിമാർ വാഹനത്തിൽ. ഇപ്പം നേരത്തെ ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ പിന്നെ ഹിന്ദു മഹാസംഘ്, അതിന്റെ സന്യാസിമാർ ഏറ്റവും പിന്നെ ഇതിൽ ഇവിടുത്തെ അഖാഡ പരിഷത്തിന്റെ കൂടെ തന്നെ ഈ രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഇവിടെ കർസേവ നടത്തിയവരും ഇവിടെ തന്നെ നിന്ന് വർക്ക് ചെയ്തവരുമാണ് ഇത്രയും വർഷങ്ങളായിട്ട്. 34 വർഷമായിട്ട് ഭക്ഷണം കഴിക്കാത്ത ഒരു സന്യാസിയെ പരിചയപ്പെട്ടു. ദിവസം ഒരു ഫ്രൂട്ട്, 365 ദിവസം പോകുമ്പോൾ പിന്നെ ഓരോ ഫ്രൂട്ട് വെച്ച് 360, 34 ഇയേഴ്സ് ഇതിനി രാമക്ഷേത്രം പണിതതിന് ശേഷം അരി ഭക്ഷണം കഴിക്കൂ എന്നുള്ള പ്രതിജ്ഞ എടുത്ത സന്യാസി. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പം ഇനി ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം അയാൾ പറയണേ ഇനി എനിക്കൊന്നും വേണ്ട, he cannot, ഇത്രയും വർഷം അങ്ങനെ ആയതുകൊണ്ട് he cannot eat anything. അപ്പോൾ ഇനി തൊട്ടിട്ട് അയാൾക്ക് ഭക്ഷണമില്ല, മരിക്കണ വരെ he is very happy. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ജീവിച്ചു പോയാൽ മതി, രാം മന്ദിറിൽ താമസിക്കും. ഇതേപോലെ ഒരുപാട് പേര് ഇവിടുത്തെ സേവനത്തിനായിട്ട് ഈ രാമക്ഷേത്രത്തിൽ സേവിക്കാൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫോറിനേഴ്സ്, വിദേശികളെ ഇതിലേക്ക് പ്രതീക്ഷിക്കാന്നാണ് ഇപ്പോൾ ഇവിടുത്തെ കണക്കനുസരിച്ച്. കാരണം രാമഭക്തർ ലോകം ഒട്ടുക്കുണ്ട്. രാമായണത്തിന്റെ കഥകൾ, അഖണ്ഡ ഭാരതം പറയുമ്പോൾ നമ്മളുടെ ഏഷ്യൻ കോണ്ടിനെന്റിന്റെ മൊത്തം നമുക്കിവിടെ സമ്മാനങ്ങൾ എത്തിയപ്പോൾ ശ്രീലങ്ക, ഇന്തോനേഷ്യ, വിയറ്റ്നാം, മലേഷ്യ, ലാവോസ്, അങ്ങനെ പോണ പിന്നെ അങ്ങനെ പോണ എല്ലാ രാജ്യങ്ങളിലും രാമഭക്തരുണ്ട്. വാൽമീകി രാമായണമുണ്ട്, കമ്പരാമായണമുണ്ട്. അപ്പൊ ഈ രാജ്യങ്ങളിലെല്ലാം രാമായണം ഒരു മാസം അവർ ആദരിക്കുകയോ രാമായണം വായിക്കുകയും ചെയ്യുന്ന ആ ജനങ്ങളൊക്കെ ഇനി ഇവിടെ വന്നിരിക്കുന്നുള്ളതാണ്. അതിനുള്ള സംവിധാനം പോലും ഈ അയോധ്യ ഒരുക്കിയിട്ടുണ്ട്. കാരണം ആർക്ക് വേണേ ഒരു രാമഭക്തന്റെ ജീവിതത്തിൽ അവന്റെ ജീവിതം, ഇപ്പൊ രാമനെ നമ്മൾ അതിന്റെ ഒരു സന്ദേശമായിട്ട് കാണണം. 14 വർഷം വനവാസം എടുത്തത് ഒരു രാഷ്ട്രത്തിന് വേണ്ടി, അദ്ദേഹത്തിന്റെ അച്ഛന്റെ വാക്ക് പാലിക്കുക. അപ്പൊ ആ രാമന്റെ രാജ്യത്ത് തന്നെ ആ കൊട്ടാരത്തിന്റെ രാജ്യത്ത് തന്നെ സരയൂ നദിയുടെ തീരത്ത് തന്നെ ഈ ആൾക്കാർക്കൊക്കെ വന്ന് അഭയം പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷം, 500 വർഷങ്ങൾക്ക് മുമ്പേ ഇപ്പൊ രാമക്ഷേത്രം ഉണ്ടായിരുന്നെങ്കിലും ഈ സംവിധാനങ്ങളൊന്നുമില്ല. രാമരാജ്യം, രാമൻ പട്ടാഭിഷേകം ചെയ്ത ആ രാജ്യത്തിന്റെ ഒരു സ്റ്റൈലിലാണ് നമുക്ക് ഇന്നിവിടെ കാണാൻ പറ്റുന്നത്. ഒരുപാട് വർഷങ്ങൾ, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു സ്റ്റൈലില് ഏറ്റവും ഭംഗിയായി. നിങ്ങൾ പറയും പഴയതിലേക്ക് പോവുകയാണോ? പഴയതായിരുന്നു ഏറ്റവും നല്ലതും ഏറ്റവും ഓൾഡ് is gold. ആ ഒരു പിന്നെ സംസ്കാരവും ഭംഗിയും ഭാരത സംസ്കാരത്തിന് മാത്രമേ ലോകത്തിൽ ഇത്രയും സെലിബ്രേഷനും ഭംഗിയും സന്തോഷവും സമാധാനവും ധർമ്മവും ഒക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത് ഈ അയോധ്യ കാണുമ്പോൾ എനിക്ക് മനസ്സിലാണ്. അപ്പൊ എല്ലാവരും ഒരിക്കലും ഈ അയോധ്യ വന്ന് കാണണം. പിന്നെ അയോധ്യയിൽ തീ കാഞ്ഞിരിക്കുകയാണ്. നമ്മൾ താമസിക്കുന്നതിന്റെ അടുത്ത് പുറത്ത് വന്നതാണ്. അപ്പോൾ അവിടെ ഇനി അങ്ങോട്ടേക്ക് പോവാ. ഇവിടുന്ന് നടക്കുമ്പോൾ ഇവിടുന്ന് നടക്കാൻ രസം. അവിടെ എത്തുമ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ പറയണതൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഓക്കെ ഇവിടെ പുറത്ത് നിന്ന് പറയാ വിചാരിച്ചത്. കാരണം എല്ലാം പിന്നെ സ്ട്രീറ്റ്സിലെല്ലാം ഭജനങ്ങൾ വെച്ചിട്ടുള്ളതുകൊണ്ട് ആ ശബ്ദത്തിൽ നമ്മളെ വോയിസ് കേൾക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കുറച്ചൊരു കാര്യങ്ങൾ പറയാം. അപ്പോൾ എല്ലാ സ്ട്രീറ്റിലും ഭജനങ്ങൾ ശബ്ദത്തിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ഓരോ സ്ഥലത്തുനിന്ന് വന്ന സന്യാസിമാർ, പല ഇന്ത്യന്റെ നാനാ ഭാഗത്തുനിന്ന് വന്ന സന്യാസികൾ കാട്ടുന്നു, പിന്നെ ഹിമാലയത്തു നിന്നും എല്ലാം ഭാരതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സനാതന ധർമ്മത്തിന്റെ സന്ദേശവുമായിട്ട് ഇവിടെ ആൾക്കാരെത്തി എന്നുള്ളതാണ്. അതൊക്കെ കണ്ട് എത്രത്തോളം നമുക്ക് ക്യാമറയിൽ പകർത്താൻ കഴിയണതിനൊരു പരിധിയുണ്ട്. ക്യാമറയിൽ പകർത്തുക എന്നുള്ളത് എളുപ്പമല്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ പറയുന്നത്. പിന്നെ അവിടെ കാണുന്നത് കുറേ കൾച്ചറൽ പ്രോഗ്രാംസ്, ഇന്തോനേഷ്യ, ശ്രീലങ്ക, പിന്നെ ഇന്ത്യന്റെ നാനാ ഭാഗത്ത് നേപ്പാൾ, ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നുള്ള കൾച്ചറൽ പ്രോഗ്രാംസ് ആണ്. പിന്നെ ഓരോ സ്ട്രീറ്റിന്റെ ഓരോ ഭാഗങ്ങളും. ഇനിയിപ്പോൾ രാത്രി തൊട്ട് ലൈറ്റ്. ഇനിയിപ്പോൾ നമ്മൾ പിന്നെ ഈ താമസ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ടെൻറ്റുകളായിട്ടാണ്. നമ്മളിപ്പോൾ ഈ ഗെയിംസൊക്കെ നടക്കുമ്പോൾ ഉണ്ടാവില്ല, ടെമ്പററി ടോയ്ലറ്റ്സ്, ബെഡ് എല്ലാം ചെയ്തിട്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നെ സ്ഥലങ്ങളിലായിട്ടാട്ടോ ടെൻറ്റുകൾ.
Bhajan, yeah. Can you do a bhajan for me? Bhajan will sing? Yeah.
Ram नाम का माला जपे रे कोई दिल वाला, राम नाम की माला जपे रे कोई दिल वाला, जो माला गौरा ने जपी है, जो माला गौरा ने जपी है, भाग गया डमरू वाला, जपे रे कोई दिल वाला।
Nice, thank you so much. പിന്നെ അയോധ്യനെ പറ്റി പറയുമ്പോൾ അയോധ്യയിൽ ഫുൾ നമ്മൾ കാണുന്നത് ഫുൾ ഒരുങ്ങിയിട്ടില്ല, പകുതി സ്ഥലങ്ങളും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക, ബിൽഡിങ് ഓൾ this പിന്നെ എല്ലാ സ്ഥലത്തും മണ്ണും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.
Carefully.
കാരണം പകുതി സ്ഥലങ്ങളെ ഒരുങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഒരുക്കങ്ങൾ പൂർത്തിയായി ഒരു കൊല്ലം കൂടി എടുക്കും ഡെവലപ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് എല്ലാ ബിൽഡിങ്സും വരാം. പക്ഷേ ഒരു മില്യൺസ് ടൂറിസ്റ്റിനെ ഈ അയോധ്യയിലേക്ക് പിന്നെ അയോധ്യ കാത്തിരിക്കണമെന്നുണ്ട്. അതിൻ്റെ തെളിവുകളാണ് ഹോട്ടലുകൾ, ബാക്കിയുള്ള എല്ലാ സെറ്റിങ്സും. ഇനിയിപ്പോൾ പള്ളിയുള്ള സ്ഥലം, ഉണ്ടാക്കുന്ന സ്ഥലം പറഞ്ഞാൽ അതും ഇതുപോലെ തന്നെയാണ്, ഇതിനേക്കാളും ഗംഭീരമായിട്ട് അവിടെ ഫെസിലിറ്റീസ്. അപ്പോൾ അയോധ്യ പള്ളിയും അവിടെ തന്നെ ഉണ്ട്.
1.5 लाख का फोन है।
അതിന് വേണ്ടിയിട്ട് കരയണ കേരളത്തിലുള്ള ആൾക്കാരോട് പറയാൻ വേണ്ടിയിട്ട്, കേരളത്തിലെ ജനങ്ങളോട് പറയേണ്ട ഒരു സന്ദേശം എന്ന് വെച്ചാൽ, ശ്രീരാമൻ പറയുമ്പോൾ കാലങ്ങളായിട്ട് വന്ന പ്രവാചകന്മാരെ അനുസരിച്ചുള്ള വിശ്വാസം നിലനിർത്തുന്ന മുസ്ലിങ്ങൾക്ക് മാത്രമേ ശ്രീരാമനെ അംഗീകരിക്കാൻ പറ്റുള്ളൂ.
15।
അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇതിലൊരു നമ്മുടെ മുമ്പ് നിങ്ങൾ വിശ്വസിക്കുന്ന എൻ്റെ സമുദായത്തിനോട് എനിക്കുള്ളൊരു മെസ്സേജാണ്, എനിക്ക് റസൂലുള്ളാഹിൻ്റെ മുമ്പ് വന്ന പ്രവാചകന്മാരെ അനുസരിച്ച് പോകുന്നവനാണ് യഥാർത്ഥ ഇസ്ലാം. അപ്പോൾ നമ്മുടെ പ്രവാചകൻ തന്നെയാണ്
हील करनी है फोटो जैसे हिल रही ना, हील करनी है। अभी जिस में जाओगे तो हील करेंगे।
രാമൻ എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കണം. രാമൻ സന്ദേശം, രാമൻ ഡെമോക്രസിയുടെ അടയാളമായിട്ടാണ് ഇന്ന് കാണുന്നത്.